എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇന്നലെ നടന്ന LD clerk special recruitment എക്സാമിൻ്റെ ഇംഗ്ലീഷിൻ്റെ ആൻസേഴ്സാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഇത് LDCയുടെ മെയിൻസിന് വേണ്ടിയുള്ളൊരു എക്സാംസിന് വേണ്ടിയിട്ടുള്ളൊരു ക്ലാസ്സാണ്. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ പാറ്റേൺ ആയിരിക്കും മെയിൻസ് എക്സാംസിന് വേണ്ടി വരുന്നതും വരാൻ ചാൻസ് ഉള്ളതും. അപ്പോൾ ഇതിൽ ഈ ഒരു ക്വസ്റ്റ്യൻസ് സാധാരണ LD ലെവലിൽ ചോദിച്ചുകൊണ്ടിരുന്നതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമായിട്ടുള്ള ചോദ്യങ്ങൾ ഇംഗ്ലീഷിൻ്റെ ഭാഗത്ത് നിന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, എന്തൊക്കെയാണ്, എങ്ങനെയാണ് അതിൻ്റെ ആൻസർ വരുന്നതെന്നൊക്കെ നമുക്കൊന്ന് ഡിസ്കസ് ചെയ്യാം. അപ്പം ഒന്നുകൂടെ പറയാം, ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. First question, fill in the blank in the given below the sentence. അപ്പോൾ എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? Fill in the blank in the given below sentence. അപ്പം സെൻറ്റൻസ് ഏതാണെന്ന് നോക്കാം. Neither of them dash me, neither of them dash me. അപ്പോൾ എന്താണ് ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് എങ്ങനെയാണ് ആൻസർ നമ്മൾ കണ്ടുപിടിക്കുന്നത്? അപ്പോൾ ഇതിൻ്റെ തുടക്കത്തിലുള്ള എന്താണ്? നെയ്തർ ആണ് വന്നിരിക്കുന്നത്. അപ്പം നമുക്കറിയാം every one, any one, any one, every one, any one, anybody, either, neither ഇങ്ങനെയൊക്കെ വരുമ്പം സിംഗുലർ ഓക്സിലറി ആണ്, സിംഗുലർ ഓക്സിലറി വെർബാണ് അടുത്തത് വരുന്നത്. അപ്പം എങ്ങനെയാണ് വരുന്നത്? ഏതൊക്കെ വരുമ്പോഴാണ്? Every one, any one, anybody, either, neither അങ്ങനെയൊക്കെ വരുമ്പം സിംഗുലർ ഓക്സിലറി ആണ് വരേണ്ടത്. അപ്പം ഇതിൻ്റെ സിംഗുലർ ഓക്സിലറി എന്ന് പറയുമ്പം ഇതിനോട് എന്ത് വരണം? അതായത് S singular, S ending, S സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലുമായിട്ടുള്ളത് ഇത് വരണം. അപ്പം neither of them dash me എന്നാണ് ഇവിടെ നിന്ന്. അപ്പോൾ നമുക്ക് ഓരോ ഓപ്ഷൻസും എടുത്തു നോക്കാം. അപ്പം എസ് ലവിലുണ്ടോ? അപ്പം ലവ് എസ് ഇല്ല, ഇതാണ്. അപ്പം ആർ ലവിങ്ങും വരത്തില്ല. അപ്പം ഹാസ് ലവ്, ഹാസ് ലവിൻ്റെ കൂടെ വരത്തില്ല, അതും വരില്ല. അപ്പം നമുക്ക് ഏതാണ് വരുന്നത്? ഓപ്ഷൻ ഡി ലവ്സ് ആണ് വരുന്നത്. അതായത് neither of them loves me എന്നാണ് വരുന്നത്. ഹാസ് ഉള്ളതുകൊണ്ട്, ഹാസ് ലവ് ഉള്ളതുകൊണ്ട്, ഹാസ് വരുന്നത് കൊണ്ട് ആ ഓപ്ഷൻസ് വരത്തില്ല. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ ഡി ആണ് വരുന്നത്. ഒന്നുകൂടെ പറയാം, neither of them dash me എന്ന് പറയുന്ന ക്വസ്റ്റ്യൻസിന് ആ ഡാഷിന് സ്ഥാനത്ത് വരുന്നത് neither, neither every one, any one, anybody, either, neither ഒക്കെ വരുമ്പം അതിൻ്റെ കൂടെ തന്നെ സിംഗുലർ ഓക്സിലറി ഇതാണ് വരുന്നത്. അപ്പോൾ സിംഗുലർ വരണമെന്നുണ്ടെങ്കിൽ എങ്ങനെയാണ്? എസ് വരണം അതിൻ്റെ കൂടെ തന്നെ. നമ്മൾ എഴുതുന്നതിൻ്റെ കൂടെ വെർബിൻ്റെ കൂടെ എസ് വരണം. അപ്പോൾ എസ് വരുന്നതിനകത്ത് ഏതാണുള്ളത്? ലവ് വരത്തില്ല, ആർ ലവിങ് വരത്തില്ല, ഹാസ് ലവ് വരത്തില്ല, ഹാസ് വന്നതുകൊണ്ട് ഹാസ് ലവ് വരത്തില്ല. ഓപ്ഷൻ ഡി ലവ്സ് ആണ് വരുന്നത്. അതായത് ഓപ്ഷൻ നിങ്ങൾ കൂട്ടി വായിക്കുമ്പോൾ neither of them loves me ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ഇത് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത question, change in to indirect സ്പീച്ചിൽ. അപ്പോൾ ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പം എന്താണ് ആ സ്പീച്ച് എന്ന് നോക്കാം. Alas my uncle met with an accident he said. Alas, alas എന്ന് പറയുന്നത് എന്താ? അലാസ് എന്നാണ് പറയുന്നത്. അപ്പം അലാസ് എന്ന് പറയുന്നത് എന്താണ്? ഒരു പെട്ടെന്നൊരു എക്സ്ക്ലമേറ്ററി സെൻറ്റൻസിനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പം ഈ ഒരു സെൻറ്റൻസ് എന്താണ്? എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ് വരുന്നത്. Alas my uncle met with an accident he said. അപ്പോൾ അതിനെ നമ്മൾ റിപ്പോർട്ടഡ് സ്പീച്ച് അല്ലെങ്കിൽ ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റണം. അപ്പം അതിനെന്താണ് നമ്മൾ നോക്കാം. അപ്പം ഇതിനകത്ത് ഇതെന്താണ്? മെറ്റാണ് വരുന്നത്. അപ്പം ഇതൊരു സിമ്പിൾ പാസ്റ്റ് ആണ് വരുന്നത്. മെറ്റ് എന്ന് പറയുമ്പോൾ സിമ്പിൾ പാസ്റ്റ്. അപ്പം സിമ്പിൾ പാസ്റ്റിനെ നമ്മൾ പാസ്റ്റ് അതിൽ ഇതിനെ ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റുമ്പോൾ സിമ്പിൾ പാസ്റ്റിനെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറ്റണം. പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് മാറ്റുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? Met simple past SP എന്ന് വെച്ചോ. സിമ്പിൾ പാസ്റ്റിനെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റ് ആക്കണം. പാസ്റ്റ് പെർഫെക്റ്റ് സെൻറ്റൻസിലോട്ട് മാറ്റുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? ഹാഡ് പ്ലസ് V3 ആണ് വരുന്നത്. Had plus V3, had plus V3 ആണ് പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് മാറ്റുമ്പോൾ വരുന്നത്. അതായത് ഈ മെറ്റിന് ഹാഡ് പ്ലസ് V3 ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഓരോ സെൻറ്റൻസും എടുത്ത് നോക്കാം. ഹാഡ് പ്ലസ് V3 വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പം ഏതൊക്കെ സെൻറ്റൻസ് ആണ് വരുന്നത് നോക്കാം. അപ്പം ഈ ഓപ്ഷൻ ഡി എന്തായാലും വരത്തില്ല, അതിനകത്ത് ഹാഡ് ഇല്ല, ഹാഡ് പ്ലസ് V3 ആണ് നമുക്ക് വരേണ്ടത്. ഓപ്ഷൻ ഡി വരില്ല. അപ്പം നമുക്ക് ബാക്കിയുള്ള സെൻറ്റൻസ് നോക്കാം. My uncle alas had met with an accident, he cried out that his uncle had met with an accident. അതുപോലെ തന്നെ he told his uncle that he had met with an accident. അപ്പം ഇവിടെ ടോൾഡ് വന്നതുകൊണ്ട് തന്നെ ഈ സെൻറ്റൻസും വരത്തില്ല, റിപ്പോർട്ടർ സ്പീച്ച് വരത്തില്ല. അപ്പം നമുക്ക് ഇത് രണ്ടുമാണ് ആൻസറായിട്ട് വരാൻ ചാൻസ് കൂടുതൽ. അപ്പം ഇത് രണ്ടിൽ ആൻസറായിട്ട് വരുന്നത്. അപ്പം ഇതിലേതാ ആൻസർ എന്ന് നമുക്ക് നോക്കാം. അപ്പം ഫസ്റ്റ് ഓപ്ഷൻ ഏതാണ് വന്നിരിക്കുന്നത്? My uncle alas. അപ്പം ഇപ്പം നിങ്ങൾ ഓർത്ത് ഇപ്പം പഠിച്ചു വെച്ചോ, റിപ്പോർട്ടഡ് സ്പീച്ചിൽ ഒരിക്കലും നമുക്ക് റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് മാറ്റുമ്പോൾ ഒരിക്കലും അലാസ് വരത്തില്ല. എക്സ്ക്ലമേറ്ററി ആയിട്ട് വരുന്ന പദങ്ങൾ ഒരിക്കലും റിപ്പോർട്ടഡ് സ്പീച്ചിലോട്ട് മാറ്റുമ്പോൾ വരത്തില്ല, അതായത് ഇൻഡയറക്റ്റ് സ്പീച്ചിലോട്ട് മാറ്റുമ്പോൾ വരത്തില്ല. അപ്പോൾ അലാസ് ഒരിക്കലും ഇവിടെ വരാൻ ചാൻസ് ഇല്ല. അപ്പം ഓപ്ഷൻ എയും തെറ്റാണ്. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അതായത് he cried out that his uncle had met with an accident. അതാണ് അപ്പോൾ ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഒന്നുകൂടെ പറയാൻ വേണമെങ്കിൽ ഈ സെൻറ്റൻസിൽ alas met with an accident ഇതൊരു സിമ്പിൾ പാസ്റ്റ് ആണ്, എക്സ്ക്ലമേറ്ററി സെൻറ്റൻസ് ആണ്. അതുപോലെ തന്നെ ഇതൊരു സിമ്പിൾ പാസ്റ്റിലാണ് കിടക്കുന്നത്. സിമ്പിൾ പാസ്റ്റിനെ നമ്മൾ പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് മാറ്റണം. പാസ്റ്റ് പെർഫെക്റ്റിലോട്ട് മാറ്റുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്? ഹാഡ് പ്ലസ് V3 ആക്കണം. ഹാഡ് പ്ലസ് V3 ആണ് വരേണ്ടത്. അപ്പോൾ ഹാഡ് പ്ലസ് V3 വരുന്ന സെൻറ്റൻസ് ഏതെന്ന ഓപ്ഷൻസിലോട്ട് നോക്കണം. ഓപ്ഷൻസ് നോക്കുമ്പോൾ നമുക്ക് ഓപ്ഷൻ ഡി ഹാഡ് വരാത്തതുകൊണ്ട് അത് ഡിലീറ്റ് ആയിപ്പോയി. അതുപോലെ തന്നെ മൂന്ന് സെൻറ്റൻസ് ഉണ്ട്. ഈ ടോൾഡ് വന്നതുകൊണ്ട് ഈ സെൻറ്റൻസ് ഡിലീറ്റ് ആയിപ്പോയി. അപ്പം മേളത്തെ രണ്ടും. അപ്പം ഓപ്ഷൻ എ സെൻറ്റൻസിൽ അലാസ് വന്നതുകൊണ്ട്, അതായത് എക്സ്ക്ലമേറ്ററി ആയ അലാസ് ഇൻഡയറക്റ്റ് സ്പീച്ച് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓപ്ഷൻ എയും മാറിപ്പോയി. അപ്പം ഓപ്ഷൻ ബി ആണ് answer. He cried out that his uncle had met with an accident ആണ് ശരിയായിട്ടുള്ള ഇൻഡയറക്റ്റ് സ്പീച്ച്. അപ്പോൾ ക്ലിയർ ആയ ഓപ്ഷൻ ബി ആണ് ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. Change the following sentence into superlative degree. ഇതൊരു സാധാരണ ചോദിച്ച ക്വസ്റ്റ്യൻസിൽ നിന്നൊരു വ്യത്യസ്തമുണ്ട്. സാധാരണ LD ലെവലിലൊന്നും ചോദിക്കാത്ത ടൈപ്പുള്ളൊരു ക്വസ്റ്റ്യൻ ആണിത്. സൂപ്പർലേറ്റീവ് ഡിഗ്രി ആയിട്ട് ബന്ധപ്പെട്ട ഇങ്ങനെ തന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ. അതായത് അതായത് സൂപ്പർലേറ്റീവ് ഡിഗ്രി, അതായത് നമുക്ക് ആ സെൻറ്റൻസ് വായിക്കാം. Light travels faster than anything else. Light travels faster than anything else. അപ്പോൾ ഫാസ്റ്റർ ദാൻ എന്ന് വന്നതുകൊണ്ട് തന്നെ അതൊരു കമ്പാരിറ്റീവ് ഫോമാണ്. അതിന് സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലോട്ട് മാറ്റണം ആ സെൻറ്റൻസിനെ. അപ്പോൾ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലോട്ട് മാറ്റുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ESTയിൽ എൻഡ് ചെയ്യിക്കുന്ന വാക്കിലോട്ട് മാറ്റണം. ESTയിൽ എൻഡ് ചെയ്യിക്കുന്ന വാക്കിലോട്ട് മാറ്റണം. അപ്പോൾ ESTയിൽ എൻഡ് ചെയ്യിക്കുന്ന വാക്കിലോട്ട് മാറ്റുമ്പോൾ ഇതിനകത്ത് ഏതാണ് ESTയിൽ എൻഡ് ചെയ്യിക്കാത്ത വാക്ക് ഏതാണ്? നോക്ക്, നിങ്ങൾ നോക്ക്. അപ്പം ഓപ്ഷൻ ഡി വരത്തില്ല. ഓപ്ഷൻ ഡി നമ്മൾ ഡിലീറ്റ് ആക്കി. അതുപോലെ തന്നെ ഇനി ബാക്കിയുള്ള ഓപ്ഷൻസ് ആണ് വരേണ്ടത്. അപ്പം എൻഡ് ചെയ്യിക്കുന്ന, അപ്പം ഓരോ ക്വസ്റ്റ്യൻസ് നോക്കാം. Anything else travels faster than light in the world, അത് വരത്തില്ല. അതുപോലെ തന്നെ anything else travels faster ആയിട്ട് തന്നെ ഓപ്ഷൻ എയും നമ്മൾ ഡിലീറ്റ് ആക്കി, ഓപ്ഷൻ ഡിയും നമ്മൾ ഡിലീറ്റ് ആക്കി. അപ്പോൾ ഇനി വരുന്നത് നമുക്ക് ഓപ്ഷൻ ബിയും ഓപ്ഷൻ സിയുമാണ്. അപ്പോൾ ഓപ്ഷൻ ബിയുടെ നോക്കാം. Anything else travels fastest than light in the world. അതായത് ലൈറ്റിനെക്കാട്ടിലും മുമ്പിൽ ട്രാവൽ ചെയ്യാൻ ഒന്നിനും സാധിക്കില്ല എന്നാണ് പറയുന്നത്. അതൊരു തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റാണ്. അതിൻ്റെ മീനിങ്ങോടെ നമ്മൾ നോക്കുമ്പോൾ തെറ്റായിട്ടാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ സി ആണ് വരുന്നത്. അതായത് of all the things in the world, അതായത് ലോകത്തിലുള്ള ഏതൊരു തിങ്സിനും ലൈറ്റ് ട്രാവൽസ് ഫാസ്റ്റസ്റ്റ്. അപ്പോൾ all things in the world light travel the fastest. അപ്പോൾ നമ്മൾ ആ മീനിങ്ങോടെ നോക്കുമ്പം ഓപ്ഷൻ സി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഓപ്ഷൻ സി ആണ്. ഇത് കമ്പാരിറ്റീവ് ഫോമിനെ സൂപ്പർലേറ്റീവ് ഡിഗ്രിയിലോട്ട് ആക്കുന്ന സെൻറ്റൻസ് ആണ്. അപ്പം മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ 84-ാമത്തെ ക്വസ്റ്റ്യൻ. അടുത്ത question, choose the correct preposition to fill in the blank given below. അപ്പം ഇതിനകത്ത് ഏതാണ് പ്രപ്പോസിഷൻ വരുന്നതാണ്? The burglar jumped dash the compound wall. The burglar എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? കള്ളൻ അല്ലെങ്കിൽ പിടിച്ചുപറിക്കാരൻ എന്നൊക്കെയാണ് ബർഗ്ലർ എന്ന് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അപ്പം ഇതിനകത്ത് എന്താണ് പറയുന്നത്? The burglar jumped dash the compound wall. അപ്പം ഒരാൾ, ആ കള്ളനെ പിടിച്ചുപറിക്കാരൻ ഒരു മതിൽ അല്ലെങ്കിൽ കോമ്പൗണ്ട് വാള് ചാടിക്കടന്നു എന്നാണ് ഇതിനൊരു അർത്ഥമാക്കുന്നത്. ഈ സെൻറ്റൻസ് നമ്മൾ ജസ്റ്റ് നോക്കുമ്പോൾ തന്നെ നമുക്കത് മനസ്സിലാവും, ചാടിക്കടന്നു എന്നാണ്. അപ്പം ചാടിക്കടന്നു എന്ന് പറയുമ്പം ഇതിനകത്ത് ഏതാണ്? സിമ്പിളാണ്. ഇതിനകത്ത് ഏതാണ് വരുന്നത്? ഓവർ അല്ലേ വരുന്നത്? ഓവർ the compound വാൾ അല്ലേ? The burglar jumped over the compound wall. അപ്പോൾ ക്ലിയർ ആയി പെട്ടെന്ന് തന്നെ. ഇതെല്ലാവർക്കും അറിയുന്ന ക്വസ്റ്റ്യൻ ആണ്, എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോകാം. Find out the idiom tie yourself up in the knots. അപ്പോൾ ഇതിനെ idiom, find out the meaning of the idiom. അപ്പോൾ ഈ ഇഡിയത്തിൻ്റെ മീനിങ് ആണ് കണ്ടെടുക്കുക. അപ്പോൾ എന്താണ് idiom? Tie yourself up in knots. അപ്പോൾ ഇത് നമ്മൾ കണ്ടുപിടിക്കുമ്പോൾ കുറച്ച്, അതായത് ഇത് നമ്മൾ സാധാരണ കേട്ടിട്ടുള്ള ഇഡിയംസ് ഒന്നുമല്ല, നമ്മൾ പഠിച്ചിട്ടുള്ളതും സാധാരണ കേട്ടിട്ടുള്ളതും സ്ഥിരമായിട്ട് PSC ഉപയോഗിക്കുന്ന ഇഡിയംസും അല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഇഡിയമാണ്. അപ്പം ഇതിനാൽ നമ്മൾ ആദ്യം നോക്കേണ്ടത് നോട്ട്സ്. അപ്പം നോട്ട്സിൻ്റെ മീനിങ് എന്താണ്? നോട്ട്സിൻ്റെ മീനിങ് നമ്മൾ എന്തൊക്കെയാണ് പഠിച്ചിട്ടുള്ളത്? നോട്ട്സിൻ്റെ മീനിങ് എന്ന് പറയുന്നത് നമ്മൾ കല്യാണത്തെക്കുറിച്ച്, അത് കല്യാണം, താലികെട്ട്, അതൊക്കെ നോട്ട്സിൽ വരും. അതുപോലെ തന്നെ അപ്പോൾ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും നമ്മുടെ ഈ ഓപ്ഷൻസിലുണ്ടോ നോട്ട്സ്? അപ്പോൾ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട ഒന്നും തന്നെ ഇല്ല, എല്ലാം വ്യത്യസ്തമായിട്ടുള്ള ഓപ്ഷൻസാണ് വരുന്നത്. അപ്പോൾ ആ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടില്ല. പിന്നെ നോട്ട്സിൻ്റെ അർത്ഥമായിട്ട് വരുന്നത് എന്തൊക്കെയാണ്? നമ്മൾ നോട്ട്സ് എന്ന് പറയുമ്പോൾ കെട്ട്, താലികെട്ട്, കെട്ട്, അതുപോലെ തന്നെ കുടുക്ക്, അങ്ങനെയൊക്കെ വരും. കുടുക്ക്, കുഴഞ്ഞു കിടക്കുക എന്നൊക്കെ പറയുന്നതാണ് ഈ നോട്ട്സിൻ്റെ അർത്ഥം. നിങ്ങൾ ആ മീനിങ്, നോട്ട്സിൻ്റെ മീനിങ് തന്നെ കേൾക്കുമ്പോൾ അറിയാലോ. കെട്ട്, കെട്ട്, താലികെട്ട്, കെട്ട്, കുടുക്ക്, അതുപോലെ തന്നെ കുഴഞ്ഞു കിടക്കുക എന്നൊക്കെയാണ് നോട്ട്സിൻ്റെ മീനിങ് ആയിട്ട് വരുന്നത്. അപ്പോൾ ആ നോട്ട്സിൻ്റെ മീനിങ് ആയിട്ട് വരുന്ന ഏതെങ്കിലും ഓപ്ഷൻസ് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഓപ്ഷൻസ് ഉണ്ടോ എന്ന് തന്നെ നമുക്ക് നോക്കാം. അപ്പോൾ ഏതൊക്കെയാണ് ഓപ്ഷൻസ് നോക്കാം. Believe something good about someone, അത് വരത്തില്ല. നമ്മൾ കുഴഞ്ഞു കിടക്കുക, കുടുക്ക് കിടക്കുക എന്നൊക്കെ പറയുമ്പോൾ അത് വരത്തില്ല. Believe something good about someone, ഒരാളെക്കുറിച്ച് നല്ലത് മാത്രം, അത് ഒരിക്കലും വരത്തില്ല. അത് തെറ്റായിട്ടുള്ള ഇതാണ് വരുന്നത്. അത് നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെടാതെ വരത്തില്ല. Make no progress in argument, അതും വരില്ല. Make no progress in argument, അയാൾ പറഞ്ഞ ആർഗ്യുമെൻറ്റിൽ ഒരു പ്രോഗ്രസ്സും വരുന്ന അത് വരില്ല, ഒരിക്കലും വരില്ല. അപ്പോൾ അടുത്ത become very confused when you are trying to explain something, അതുപോലെ തന്നെ trying to modify an opinion. അപ്പോൾ ഇതിനകത്ത് ഏതാണ് വരുന്നത്? ട്രൈങ് ടു മോഡിഫൈ ഒപ്പീനിയൻ വരത്തില്ല, ഓപ്ഷൻ സി ആണ് വരുന്നത്. അതായത് become very confused when you are trying to explain something. നമ്മൾ കൺഫ്യൂസ്ഡ് ആയിട്ട്, അത് കൺഫ്യൂസ്ഡ് ആയിട്ട് പറയുമ്പോൾ കുഴഞ്ഞു കിടക്കുക, അല്ലെങ്കിൽ നമ്മളൊരു കുടുക്കി കിടക്കുക, കുഴഞ്ഞു കിടക്കുക എന്നൊക്കെയാണ് അർത്ഥം വരുന്നത്. അപ്പം become very confused when you are trying to explain something. അപ്പം നമ്മൾ കുഴഞ്ഞു കിടക്കുവാണ്, ഒരാളെ പറഞ്ഞ് എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ നമ്മൾ പെട്ടെന്ന് പാടുപെടുക, കുഴഞ്ഞു കിടക്കുക എന്നൊക്കെ പറയുന്നതാണ് വരുന്നത്. അപ്പോൾ ഇതിന് ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ് വരുന്നത്. അപ്പോൾ ഓർത്ത് വെച്ചോ, tie yourself up in knots എന്ന് പറഞ്ഞ ഇഡിയത്തിൻ്റെ മീനിങ് എന്ന് പറഞ്ഞാൽ become very confused when you are trying to explain something എന്നാണ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത question, complete the following sentence using suitable articles. ആർട്ടിക്കിൾസുമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ എന്താണ്? On dash way we saw dash one eyed beggar ആണ് വരുന്നത്. അപ്പം ഇതിനകത്ത് വരുന്നത് ഓണിൻ്റെ കൂടെ എന്തായാലും ഓൺ the ആണ് വരുന്നത്, ടി the ആണ് വരുന്നത്. അപ്പം ഇത് ഓപ്ഷൻ എയും ഡിയും തെറ്റാണ്. അപ്പോൾ ഇതിന് ആൻസർ വരുന്നത് എങ്ങനെയാണ്? ദ ആണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ സിയും നമുക്കുണ്ട്, ഓപ്ഷൻ ബിയിലും നമുക്ക് ദ വരുന്നു. On the way, on the way, clear ആയേ? ഓൺ the way എന്ന് പറയുമ്പോൾ on the way we saw ആനാണോ വരുന്നത്, എ ആണോ വരുന്നത്? അവിടാണ് നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. പലരും വണ്ണിൻ്റെ കൂടെ ഓ കാണുമ്പോൾ എ I O U എന്നൊക്കെ ഓൾസോ വെച്ച് ആന് കൊടുക്കും. പക്ഷേ ഇവിടെ ആൻ ഒരിക്കലും വരില്ല. അത് നിങ്ങൾ ആ സെൻറ്റൻസ് നോക്കുമ്പോൾ ഇവിടെ ഒരു പ്രൊണൗൺസിയേഷൻ വരുമ്പോൾ On the way we saw an one eyed beggar എന്ന് പറയുമ്പോൾ, വൺ ഐഡഡ് ബെഗർ എന്ന് പറയുമ്പോൾ അവിടെ പ്രൊപ്പോസിഷനിൽ എയുടെ ഇതാണ് പ്രൊപ്പോസിഷൻ വരുന്നത്. വൺ ഐഡഡ് ഇത് വരുമ്പോൾ എയുടെ പ്രൊപ്പോസിഷൻ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് the A option B ആണ് ആൻസർ വരുന്നത്. അതായത് on the way we saw a one eyed beggar എന്നാണ് വരുന്നത്. അപ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയേ? ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവുന്നതാണ്. ക്ലിയർ ആയേ? അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യനും കുറച്ചൊരു സാധാരണ ചോദിക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അതായത് what is the expansion and meaning of the abbreviation given below? AM. എ എമ്മിനെ കുറിച്ച്, എ എമ്മിൻ്റെ മീനിങ് അറിയാവുന്നവർക്ക് എല്ലാവർക്കും അറിയാം. ആൻറ്റി മെറിഡിയം ആണ് എ എം എന്ന്. അപ്പം എന്തായാലും ഓപ്ഷൻ എയും ഓപ്ഷൻ ഡിയും വരത്തില്ല. അപ്പോൾ ഇത് രണ്ടുമാണ് നമുക്ക് കൺഫ്യൂഷനായിട്ട് വരുന്നത്. Ante meridiem before mid day ആണോ, ആൻറ്റി മെറിഡിയം ആഫ്റ്റർനൂൺ ആണോ എ എം എന്ന് പറയുന്നത്? അപ്പം ഇതിൻ്റെ ആൻസർ ഏതാണ്? എളുപ്പമല്ലേ? അല്ല, ആൻസർ ഏതാണ്? Ante meridiem before mid day ആണ് ആൻസർ ആയിട്ട് വരുന്നത്. Ante meridiem before mid day ആണ് എ എമ്മിൻ്റെ ഇതായിട്ട് വരുന്നത്, എക്സ്പാൻഷൻ ആയിട്ട് വരുന്നത്, എക്സ്പാൻഷൻ ആൻഡ് മീനിങ് ഓഫ് വരുന്നത്. ക്ലിയർ ആയേ? ക്ലിയർ ആയേ? അടുത്ത നോക്കാം നമുക്ക്. The synonym of feud, synonym of the word feud. അപ്പോൾ ഫ്യൂഡ് എന്ന് പറഞ്ഞ വേർഡിൻ്റെ സിനോണിം അർത്ഥമാണ് നമുക്ക് നോക്കുന്നത്. അപ്പോൾ ഫ്യൂഡ് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? മലയാള അർത്ഥം പറയുമ്പോൾ ഫ്യൂഡ് എന്ന് പറയുമ്പോൾ വഴക്ക്, വഴക്ക് എന്നാണ്, വഴക്ക് എന്നാണ് അർത്ഥം വരുന്നത്. അപ്പം വഴക്ക് എന്നർത്ഥം വരുന്നത് ക്വാറലാണ്. അപ്പോൾ ഓപ്ഷൻ സി ആണ് വരുന്നത്. ആൻസർ ആയിട്ട് വരുന്നത് ഓപ്ഷൻ സി ആണ്. ഓപ്ഷൻ സി ആണ് വരുന്നത്. സിനോണിമ അനോണിമായിട്ട് ബന്ധപ്പെട്ട നമുക്ക് കുറച്ച് ഇഡിയംസും synonym antonym idioms one word substitution ഇതിൻ്റെയൊക്കെ നമുക്ക് സെപ്പറേറ്റ് ഒരു ക്ലാസ് ചെയ്യാം. വൺ വേർഡ് സബ്സ്റ്റിറ്റ്യൂഷൻ ഇഡിയത്തിൻ്റെയൊക്കെ കുറച്ച് നമുക്ക് ചോദിക്കാൻ സാധ്യതയുള്ള ഇഡിയംസിൻ്റെയും സിനോണിംസിൻ്റെയും അനോണിംസിൻ്റെയൊക്കെ നമുക്കൊരു ക്ലാസ് ആയിട്ട് നമുക്ക് ഉടനെ തന്നെ നമ്മൾ ചെയ്ത് വീഡിയോ ഇടുന്നതാണ്. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തും വെക്കണം. നമ്മൾ ഉടനെ തന്നെ LDC ഇംഗ്ലീഷുമായിട്ട് ഫോക്കസ് ചെയ്തുള്ള വീഡിയോസും കാര്യങ്ങളും മാതൃകാ ചോദ്യങ്ങളുമായിട്ട് ഉടനെ തന്നെ വരുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. അടുത്ത ക്വസ്റ്റ്യനും ചോദിച്ചു ചോദിക്കുകയില്ലാത്ത ക്വസ്റ്റ്യൻസാണ് ഇതെല്ലാം വരുന്നത്. അതായത് സാധാരണ LD ലെവലിൽ ചോദിക്കാൻ സാധ്യത ഉള്ള ക്വസ്റ്റ്യൻസ് അല്ല ഇതൊക്കെ. ഡിഗ്രി ലെവലിൽ ചോദിക്കാൻ ഡിഗ്രി ലെവൽ കേട്ടിട്ട് അതായത് LP UP ഒക്കെ ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണിത്. അതായത് rewrite the following sentence using so that. Rewrite, അതായത് സോ that എന്ന് വെച്ച് ഈ സെൻറ്റൻസിനെ റീറൈറ്റ് ചെയ്യണം. അതായത് റീറൈറ്റ് ചെയ്യുമ്പോൾ ഈ സെൻറ്റൻസിൻ്റെ മീനിങ് മാറാൻ പാടില്ല. അപ്പോൾ എന്താണ് പറഞ്ഞത്? സോ that എന്ന് വെച്ച് തന്നെ ഈ സെൻറ്റൻസിനെ ഇത് ചെയ്യണം. അപ്പം നമുക്ക് നോക്കാം എങ്ങനെയാണെന്ന് നോക്കാം. ഇത് ഈ sentence the germ is too small to be seen with a naked eye. അപ്പോൾ എന്താണ് സെൻറ്റൻസ്? എന്താണ്? The germ is too small to be seen with a naked eye. അപ്പോൾ ഇതൊരു പ്രസൻറ്റ് ടെൻസ് ആണ്. ഇതൊരു പ്രസൻറ്റ് ടെൻസ് ആണ് വരുന്നത്. പ്രസൻറ്റ് ടെൻസ് ആണ് വരുന്നത്. അപ്പം ഇതിനെ നമ്മൾ പെട്ടെന്ന് ഇത് മിക്ക ആൾക്കാരും ഇത് ചിലപ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്തൊരു ക്വസ്റ്റ്യൻ ആയിരിക്കും. പക്ഷേ നമ്മൾ ഇത് ഇച്ചിരി കൺഫ്യൂഷൻ ആവുന്ന ക്വസ്റ്റ്യൻ ആണ്. ഇത് രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കഴിഞ്ഞ ഇന്നലെ ചോദിച്ച പരീക്ഷയിൽ രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് അല്പം കൺഫ്യൂസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ ഇതിൻ്റെ സെൻറ്റൻസ് നോക്കാം. The germ is too small to be seen with a naked eye. അപ്പോൾ എന്താണ് നമ്മളോട് ഓൾറെഡി ക്വസ്റ്റ്യൻ ചോദിച്ചത് എന്താണ്? Rewrite the following sentence using so that. അപ്പോൾ സോ that വെച്ച് ഈ സെൻറ്റൻസിനെ റീറൈറ്റ് ചെയ്യണം, അതിൻ്റെ മീനിങ് മാറാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ടെൻസും മാറാൻ പാടില്ല. അപ്പം the gem is too small to be seen with a naked eye, ഇതൊരു പ്രസൻറ്റ് ടെൻസിലുള്ളതെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, പ്രസൻറ്റ് ടെൻസിലുള്ളതാണ്. അപ്പോൾ ഓപ്ഷൻസ് വെച്ച് നോക്കുമ്പോൾ നമ്മൾ കുഡ് വരില്ല, could options വെച്ച് നോക്കുമ്പോൾ കുഡ് വരില്ല, to be seen with a naked eye അതും വരില്ല. അപ്പം ഇത് രണ്ടുമാണ് ഓപ്ഷൻ എ ആണോ ബി ആണോ എന്നാണ് കൺഫ്യൂഷൻ വരുന്നത്. ഓപ്ഷൻ എ ആണോ ബി ആണോ എന്നുള്ളതാണ് കൺഫ്യൂഷൻ വരുന്നത്, നമുക്ക് കൺഫ്യൂഷൻ വരുന്നത്. അപ്പം ക്യാൻ, അതായത് the germ is so small that it can be seen with a naked eye ആണോ, the germ is so small that it cannot be seen with a naked eye ആണോ. അപ്പം ഇത് ഏകദേശം സെയിം ആയിട്ടുള്ളത്, പക്ഷേ ഇവിടെ രണ്ടർത്ഥമാണ് ഈ രണ്ട് ഓപ്ഷനും വരുന്നത്. അതായത് ഒന്ന് പോസിറ്റീവ് ഓപ്ഷനും ഒന്ന് നെഗറ്റീവ് ഓപ്ഷനുമാണ്. അപ്പോൾ ഇവിടെയാണ് നമുക്ക് കത്തേണ്ടത്. അതായത് ഈ ഒരു the germ is too small to be seen with a naked eye എന്ന് പറഞ്ഞ സെൻറ്റൻസ് ഒരു പോസിറ്റീവ് സെൻറ്റൻസ് ആണോ നെഗറ്റീവ് സെൻറ്റൻസ് ആണോ എന്നാണ് നമ്മൾ അവിടെ അറിയേണ്ടത്. അപ്പോൾ ഇതിൻ്റെ എന്താണെന്ന് നമുക്ക് നോക്കാം. ഇത് പോസിറ്റീവ് ആണോ? The germ is too small, too small, the germ is too small to be seen with a naked eye. അതായത് ടു, അതായത് ടൂവും ടൂവും വന്നു കഴിഞ്ഞാൽ ഒരു സെൻറ്റൻസ് പറ്റില്ല എന്നാണ് പറയുന്നത്. അതായത് മലയാളത്തിൽ പറയുമ്പോൾ അതൊരു നെഗറ്റീവ് സെൻറ്റൻസ്, നെഗറ്റീവ് അർത്ഥത്തിലോട്ടാണ് അത് പോകുന്നത്. ടു, അത് the germ is too small, ഒരു ജേം വളരെ ചെറിയ സൂക്ഷ്മാണുവാണ്. അപ്പോൾ അതിനെ നമ്മളുടെ നേക്കഡ് I കൊണ്ട് കാണാൻ സാധിക്കില്ല എന്നാണ് ഈ സെൻറ്റൻസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ട് തന്നെ ടു ഇത്ര ഓർത്ത് വെച്ചാൽ the to to ഒരു സെൻറ്റൻസ് വന്നു കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് ഒരു നെഗറ്റീവ് മീനിങ്ങിനെയാണ് ഇത് ചെയ്യുന്നത്, നെഗറ്റീവ് മീനിങ്ങിനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് ഈ സെൻറ്റൻസ് ഒരു നെഗറ്റീവ് സെൻറ്റൻസ് ആണെന്ന് പറയാം. അതായത് കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്, കാണാൻ പറ്റില്ല എന്നാണ്, പറ്റില്ല എന്നൊക്കെയാണ് ടൂവും ടൂവും വരുമ്പം പറയുന്നത്. അപ്പോൾ ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആണ്. അപ്പോൾ നെഗറ്റീവ് സെൻറ്റൻസ് ആകുമ്പോൾ ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പോൾ ഓപ്ഷൻ എ ആൻസർ ആയിട്ട് വരില്ല. അപ്പം the germ is so small that it cannot be seen with a naked eye ആണ് ആൻസർ ആയിട്ട്, ഓപ്ഷൻ ബി ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ഇത് കുറച്ച് കൺഫ്യൂസ്ഡ് ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ ഒന്നുകൂടെ ഞാൻ ഇത് പറഞ്ഞുതരാം, ഒന്നുകൂടെ ഞാൻ പറയാം. അതായത് ഈ ഒരു ക്വസ്റ്റ്യൻ സോ that വെച്ച് ഇതിനെ ഒന്ന് റീറൈറ്റ് ചെയ്യാണ്, ഈ സെൻറ്റൻസിനെ റീറൈറ്റ് ചെയ്യാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ഈ സെൻറ്റൻസിനെ റീറൈറ്റ് ചെയ്യുക സോ that വെച്ച്. അപ്പോൾ ഈ സെൻറ്റൻസ് ഒരു പ്രസൻറ്റ് ടെൻസിൽ നിൽക്കുന്നൊരു സെൻറ്റൻസ് ആണ്, പ്രസൻറ്റ് ടെൻസിൽ നിൽക്കുന്ന ഒരു സെൻറ്റൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് നമ്മൾ ഓപ്ഷൻസ് നോക്കി നമുക്ക് ഏതൊക്കെ ഡിലീറ്റ് ചെയ്യാൻ കഴിയും. കുഡുള്ളത് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ the germ is small to be seen with a naked ഐയും നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അതിനകത്ത് സോ ഡിലീറ്റ് ചെയ്യാൻ പറ്റും, സോ that ഇല്ലല്ലോ. അപ്പം ഇനി നമുക്ക് എന്താണ് ചെയ്യേണ്ടത്? ഇനി നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? അപ്പോൾ ഓപ്ഷൻ എയും ഉണ്ട്, ഓപ്ഷൻ ബിയും ഉണ്ട്. അപ്പോൾ ഇത് രണ്ടുമാണ് ലാസ്റ്റ് നമ്മൾ മറ്റേ രണ്ടും ഡിലീറ്റ് ആക്കി പോയി കഴിയുമ്പോൾ ഈ രണ്ട് ഓപ്ഷൻസ് ആണ് വരുന്നത്. ഇത് രണ്ടിൽ ഏതിലുമാണ് നമുക്ക് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ആൻസർ കണ്ടുപിടിക്കണമ്പോൾ ഈ ഒരു സെൻറ്റൻസ് നെഗറ്റീവ് മീനിങ് ആണോ അതോ പോസിറ്റീവ് മീനിങ് ആണോ എന്നാണ് നമ്മൾ ഇനി അറിയേണ്ടത്. അങ്ങനെ നമ്മൾ നോക്കുമ്പോൾ ദ ടൂവും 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 വരുന്നത് കൊണ്ട് തന്നെ ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ് ആയിട്ടാണ് വരുന്നത്. അതായത് ടൂവും ടൂവും വന്നത് കൊണ്ട് പറ്റില്ല എന്നാണ് ഈ സെൻറ്റൻസ് കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് ഈ സൂക്ഷ്മാണു the ജേമിനെ ഒരുപാട് the germ is too small എന്ന് പറയുമ്പോൾ ഒരുപാട് ചെറുതാണ്. To be seen with a naked, നമ്മളുടെ കണ്ണുകൊണ്ട് കാണാൻ സാധിക്കില്ല എന്നാണ്, നേക്കഡ് I കൊണ്ട് കാണാൻ സാധിക്കില്ല എന്നാണ് ഇതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ ഇതുകൊണ്ട് തന്നെ ഇതൊരു നെഗറ്റീവ് സെൻറ്റൻസ്, ടൂവും ടൂവും വന്നതുകൊണ്ട് തന്നെ നെഗറ്റീവ് സെൻറ്റൻസ് ആയതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആൻസർ ഓപ്ഷൻ ബി ആണ്. The germ is so small that it cannot be seen with a naked eye ആണ് ആൻസർ ആയിട്ട് വരുന്നത്. ക്ലിയർ ആയേ? അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലോട്ട് പോവാം. ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. Find the word equivalent to a feeling of shyness or embarrassment that stops you from doing or saying what you really want എന്നാണ് ഇത് ചെയ്തിരിക്കുന്നത്. അതായത് ഇത് ഇത്ര നിങ്ങൾ ഇത് ഈ ഒരു സെൻറ്റൻസ് കാണുമ്പോൾ നിങ്ങൾ പലർക്കും ഒരു കൺഫ്യൂഷൻ തോന്നും. അത് ഇത്രയും ഒരു സെൻറ്റൻസ് ആയിട്ട് എന്താ ഇത് നിങ്ങളൊന്നും ഓർക്കണ്ട, ഈ സ്റ്റോപ്സ് മാത്രം ഒന്ന് നോക്കുക, സ്റ്റോപ്സ് മാത്രം ഒന്ന് ഓർക്കുക. സ്റ്റോപ്സ് എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? തടയുക എന്നല്ലേ അർത്ഥം. സ്റ്റോപ്സ് എന്ന് പറഞ്ഞാൽ തടയുക എന്നല്ലേ അർത്ഥം. അപ്പോൾ തടയുക എന്ന അർത്ഥം വരുന്നത് ഏത് സെൻറ്റൻസ് ആണെന്ന് മാത്രം ഒന്ന് ഓർത്ത് നോക്കുക. തടയുക എന്ന അർത്ഥം വരുന്നത് ഇതിനകത്ത് ഏത് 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 വേർഡാണ്? ഇൻഹിബിഷൻ അല്ലേ? ഇൻഹിബിഷൻ അല്ലേ തടയുക എന്നുള്ള അർത്ഥം വരുന്നത്. അപ്പം അത് മാത്രമേ ഉള്ളൂ, ഇൻഹിബിഷൻ ആണ് തടയുക എന്നർത്ഥം വരുന്നത്. അപ്പം ഈ ഒരു ക്വസ്റ്റ്യൻ വളരെ എളുപ്പത്തിൽ നമ്മൾ കണ്ടുപിടിച്ചേ. അത് a feeling of shyness or embarrassment that stops you from doing or saying what you really want എന്നുള്ള ഈ ഒരു സെൻറ്റൻസിനെ നമ്മൾ ഈ സ്റ്റോപ്സ് കാണുമ്പോൾ നമ്മൾ പെട്ടെന്ന് ഓർക്കുക, സ്റ്റോപ്സിൻ്റെ മീനിങ് എന്താണ്? തടയുക എന്നുള്ളത്. അപ്പോൾ ഇതിനകത്ത് തടയുക എന്നർത്ഥം വരുന്നത് ഇൻഹിബിഷൻ ആണ് വരുന്നത്. അപ്പം ഇൻഹിബിഷൻ എന്ന് പറയുന്നത് തടയുക എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് ആൻസർ ഓപ്ഷൻ എ ആണ് ആൻസർ ആയിട്ട് വരുന്നത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഇതിൻ്റെ കൂടെ നോക്കാം. മിസറബിൾ എന്ന് പറയുമ്പം എന്താണ്? മിസറബിൾ എന്ന് പറയുമ്പോൾ കഷ്ടപ്പാടെന്നാണ് പറയുന്നത്. മിസറബിൾ എന്ന് പറയുമ്പോൾ കഷ്ടപ്പാടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മിസറബിൾ കഷ്ടപ്പാടെന്ന് പറയും. അതുപോലെ തന്നെ പെസിമിസം എന്ന് പറയുമ്പോൾ എന്താണ് പറയുന്നത്? ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തവൻ എന്നാണ് പെസിമിസം എന്ന് പറയുന്നത്. അപ്പോൾ ശുഭാപ്തി വിശ്വാസം ഉള്ളവനെ എന്താണ് പറയുന്നത്? ഒപ്റ്റിമിസം എന്നാണ് പറയുന്നത്. അപ്പോൾ പെസിമിസം എന്ന് പറയുമ്പോൾ ശുഭാപ്തി വിശ്വാസം ഇല്ലാത്തതെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ അഗ്രസീവ്നെസ് അറിയാം, അഗ്രസീവായിട്ട് ആയിട്ടുള്ളവരെയാണ് പറയുന്നത്, അഗ്രസീവായിട്ടിരിക്കുന്നവരെയാണ് പറയുന്നത് അഗ്രസീവ്നെസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മളുടെ കഴിഞ്ഞ ദിവസത്തെ ഇംഗ്ലീഷുമായിട്ട് ബന്ധപ്പെട്ട ആൻസർ കീ ഇത്രയുമാണ്. അപ്പം നമ്മൾ ഇത്രയും ഡിസ്കസ് ചെയ്തു. ഇതിൽ ക്ലാസ്സസ് മനസ്സിലായിട്ടുള്ളവരൊന്ന് ലൈക്ക് ചെയ്യണം വീഡിയോ. അപ്പോൾ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇനി വരുന്ന നമ്മൾ ഇംഗ്ലീഷിൻ്റെ കുറച്ച് വീഡിയോസ് ഇടാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതായത് ഗ്രാമറുമായിട്ട് ബന്ധപ്പെട്ടതും അതുപോലെ തന്നെ നമ്മൾ വൊക്കാബുലറി പാർട്ടിലെ ഇഡിയംസ്, അനോണിംസ്, സിനോണിംസ് ഒക്കെ കുറച്ച് നമ്മൾ ഇത് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉടനെ തന്നെ മാക്സിമം വീഡിയോ ഇടുന്നതാണ്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് കാണാൻ ശ്രമിക്കുക പുതിയ കൂട്ടുകാർ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്.